സമൂഹ മനസാക്ഷിയെ ഞെട്ടിച്ച ഡോക്ടർ വന്ദനാദാസ് കൊലക്കേസിൽ സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടറായി അഡ്വക്കേറ്റ് പ്രതാപ് ജി പടിക്കലിനെ നിയമിച്ച് ഉത്തരവിറങ്ങി. കായംകുളം സ്വദേശിയാണ് പ്രതാപ് ജി പടിക്കൽ. കേസിൽ ക്രിമിനൽ കേസുകളുടെ വിചാരണ രംഗത്ത് പ്രാഗൽഭ്യം തെളിയിച്ചയാളും പരിചയസമ്പന്നനുമായ അഭിഭാഷകനെ സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടറായി നിയമിക്കണമെന്ന വന്ദനയുടെ മാതാപിതാക്കളുടെ ആവശ്യം പരിഗണിച്ചാണ് പ്രതാപ് ജി പടിക്കലിനെ നിയമിച്ചത്.
സമൂഹ മനസാക്ഷിയെ ഞെട്ടിച്ച ഡോക്ടർ വന്ദനാദാസ് കൊലക്കേസിൽ സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടറായി അഡ്വക്കേറ്റ് പ്രതാപ് ജി പടിക്കലിനെ നിയമിച്ച് ഉത്തരവിറങ്ങി. കായംകുളം സ്വദേശിയാണ് പ്രതാപ് ജി പടിക്കൽ. ഔദ്യോഗിക കൃത്യനിർവഹണത്തിനിടെ ഗവൺമെന്റ് ആശുപത്രിയിൽ വെച്ച് നിഷ്ഠൂരമായി കൊല ചെയ്യപ്പെട്ട ഡോക്ടർ വന്ദനാദാസിന്റെ കേസിൽ ക്രിമിനൽ കേസുകളുടെ വിചാരണ രംഗത്ത് പ്രാഗൽഭ്യം തെളിയിച്ചവരും പരിചയസമ്പന്നരുമായ അഭിഭാഷകനെ സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടറായി നിയമിക്കണമെന്ന ആവശ്യം ഡോക്ടർ വന്ദനയുടെ മാതാപിതാക്കൾ ഉയർത്തിയിരുന്നു. ഇതിനെ തുടർന്നാണ് പ്രമാദമായ നിരവധി കേസുകളിൽ ഹാജരായിട്ടുള്ള ക്രിമിനൽ അഭിഭാഷകനായ അഡ്വക്കേറ്റ് പ്രതാപ് ജി പടിക്കലിനെ കേസിൽ സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടറായി നിയമിച്ചുകൊണ്ട് സർക്കാർ ഉത്തരവ് പുറപ്പെടുവിച്ചത്. തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം നിലവിലിരിക്കുന്നതുകൊണ്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പ്രത്യേക അനുമതിയോടെയാണ് നിയമന ഉത്തരവ് പുറത്തിറക്കിയിട്ടുള്ളത്. ആലപ്പുഴയിലെ B J P O B C Morcha നേതാവായിരുന്ന രഞ്ജിത് ശ്രീനിവാസിനെ കൊലപ്പെടുത്തിയ കേസ്, പാലക്കാട് സഞ്ജിത് കൊലക്കേസ്, തിരുവനന്തപുരം മണ്ണന്താല രഞ്ജിത്ത് വധക്കേസ്, ചെങ്ങന്നൂർ വിശാൽ വധക്കേസ്, മാവേലിക്കര നക്ഷത്ര കൊലക്കേസ്, വള്ളികുന്നം ചന്ദ്രൻ കൊലക്കേസ് തുടങ്ങി ഒട്ടേറെ കൊലപാതക കേസുകളിൽ പബ്ലിക് പ്രോസിക്യൂട്ടറായി അഡ്വക്കേറ്റ് പ്രതാപ് ജി പടിക്കൽ ഹാജരായിട്ടുണ്ട്. C D net news, Mavelikkara.